LachusTarot 1111-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ്, പ്രസന്റ്, future എനർജിയാണ്. ഓക്കെ, അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ ലൈഫിലേക്ക് ഇതിലെ പോസിറ്റീവ് എനർജി മാത്രം അട്രാക്ട് ചെയ്യുക. റെസനേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ എനർജി അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു പാസ്റ്റ് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കിട്ടിയിട്ടുള്ളത് Seven of Wands, Nine of Cups, the Lovers, Ace of Wands ആണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പാസ്റ്റ് എനർജി എന്ന് പറയുന്നത് വളരെ ഇമോഷണലി ഫുൾഫിൽമെന്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, അതുപോലെ തന്നെ സ്പിരിച്വലി, മെന്റലി, ഫിസിക്കലി എല്ലാം വളരെയധികം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതായത് പലർക്കും നിങ്ങളോട് അസൂയ തോന്നുന്ന രീതിയിൽ, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു relationship കിട്ടിയതിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പലർക്കും അസൂയ തോന്നുന്ന രീതിയിൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു relationship ആയിരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു relationship അത്രയും മനോഹരമായ relationship ആയിരുന്നത് കൊണ്ട് തന്നെ ചില വ്യക്തികളൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ അത് ചിലപ്പോ അവർ വളരെ നല്ല രീതിയിൽ ഈ relationship വേണ്ട എന്നുള്ള രീതിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ പിന്തിരിപ്പിച്ചതായിരിക്കാം. പക്ഷെ ചില ആളുകൾ ആ ഒരു സ്വാഭാവികമായിട്ടും ഒരാൾക്ക് വളരെ നല്ലൊരു relationship വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഫീല് വരുമല്ലോ, ഒരു തരം അസൂയ പോലുള്ള ഒരു ഫീല് വരും. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളോട് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ കാര്യമായിട്ട് ശ്രമിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ കാണുന്നത് നിങ്ങളെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരോട് നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോ നിങ്ങൾക്കറിയാം, കാരണം നിങ്ങൾക്ക് അത്രയും ഇമോഷണലി അത്രയും ഫുൾഫിൽമെന്റ് കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരുപക്ഷെ ഇതിന് മുൻപ് നിങ്ങൾക്ക് ഒരു relationship ഉണ്ടായിരുന്നു എങ്കിൽ പോലും അതിൽ നിന്നും കിട്ടാത്തത് പലതും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം. അങ്ങനെ എല്ലാ തരത്തിലും ഒരു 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 പ്രത്യേകത നിങ്ങൾക്ക് എല്ലാ തരത്തിലും നിങ്ങൾക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു relationship ആയിരുന്നു ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്കാണെങ്കിലും ഈ ഒരു വ്യക്തിയോട് വളരെ നിങ്ങൾ എന്താണ് അതേ രീതിയിൽ നിങ്ങൾക്ക് അവരോട് എക്സ്പ്രസ് ചെയ്യാൻ, നിങ്ങളുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനും എന്ത് തന്നെ ആയാലും മനസ്സ് തുറന്ന് അവരോട് പറയാനും, അതുപോലെ തിരിച്ച് അവർക്കും നിങ്ങളോട് ഒരു മറയില്ലാതെ പെരുമാറാനെല്ലാം കഴിഞ്ഞിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ എതിർത്തിട്ടുണ്ട് പലർക്കും. ഇവിടെ എതിർപ്പുകൾ വന്നിട്ടുള്ളത് തന്നെയായിട്ടാണ് കാണുന്നത്. അതായത് ഏകദേശം റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള എതിർപ്പുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ തുടർന്നിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ ആണെങ്കിലും കുറച്ച് ഫിനാൻഷ്യലി എല്ലാം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം അട്രാക്റ്റീവ് ആണ്. അത് നിങ്ങളുടെ ഈ പേഴ്സൺ ആയാലും നിങ്ങളായാലും വളരെയധികം അട്രാക്റ്റീവ് ആണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വളരെയധികം, നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കായാലും വളരെയധികം അട്രാക്ഷൻ ഒക്കെ തോന്നുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ അവരുടെ ലൈഫിലായാലും ധാരാളം ചോയ്സസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ലൈഫിലായാലും വേറെ ചോയ്സസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി അല്ലാതെ വേറെ വ്യക്തികളെയൊക്കെ നിങ്ങൾക്കും കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ തമ്മിൽ തമ്മിലാണ് പരസ്പരം സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ മറ്റൊന്നുമല്ല, നിങ്ങൾ എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ്. നിങ്ങൾ തമ്മിലുള്ളത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ്. അതിലൊരു ഡിവൈന്റെ ഒരു അനുഗ്രഹം, യൂണിവേഴ്സിന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ അത്രയധികം നിങ്ങൾക്ക് ഇമോഷണലി ഫുൾഫിൽമെന്റ് കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ ഇത് വെറും ഒരു ഇമോഷണൽ കണക്ഷൻ മാത്രമല്ല, ഫിസിക്കൽ ആയിട്ടുള്ള relationship എല്ലാം ഇവിടെ വന്നിട്ടുള്ളത് തന്നെയായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ചില വ്യക്തികൾക്ക് ആദ്യമായിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷനൊക്കെ ഈ ഒരു വ്യക്തിയുമായിട്ടായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അല്ല എങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് അടുത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത ഫീലിങ്സ് എല്ലാം നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ തരത്തിലുമുള്ള ഒരു കണക്ഷനാണ്. അത് ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്, സ്പിരിച്വൽ ഉണ്ട്, ഓക്കെ, മെന്റൽ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള വളരെ ഡിവൈൻ അനുഗ്രഹിച്ച രീതിയിലുള്ള അത്രയും നല്ലൊരു റിലേഷൻഷിപ്പാണ്. അതിന് പലർക്കും നിങ്ങളോട് അസൂയ ഉണ്ടായിരുന്നു, നിങ്ങളതിന് പിന്തിരിപ്പിക്കാനെല്ലാം ശ്രമിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതിന്റെ പ്രസന്റ് സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാം, ഇപ്പോ നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട എനർജിയിലാണ് ഉള്ളത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ ഒറ്റപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. അപ്പോ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു യുദ്ധം തന്നെ കഴിഞ്ഞ ഒരു അനുഭൂതി ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം അത്രയും വലിയ, അതായത് ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ നടന്ന് അവസാനം നിങ്ങൾ ഒറ്റപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ വ്യക്തി അപ്പോഴും ഒരു വിജയിച്ച ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരുപക്ഷെ ഈ ഒരു വ്യക്തി വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ഈഗോനെ വിട്ടു തരാൻ, അവരുടെ ഈഗോനെ ഹേർട്ട് ചെയ്യുന്ന ഒന്നും തന്നെ അവർ സമ്മതിക്കില്ല. ഇനിയിപ്പോ അവരുടെ ഭാഗത്ത് തെറ്റാണെന്ന് അവർക്ക് ഉള്ളിൽ തന്നെ അവർക്ക് അറിയാമെങ്കിൽ പോലും അവര് അത് വിട്ടുതരാൻ തയ്യാറല്ലാത്ത ഒരു തരം ക്യാരക്ടറുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. അപ്പൊ അവര് നിങ്ങളെ ഏത് വിധേനയും തർക്കിച്ചും നിങ്ങളെ തോൽപ്പിച്ച് ആ ഒരു വിജയിച്ച ഭാവത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. നിങ്ങളാണെങ്കിൽ ഇപ്പോൾ വളരെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. വളരെ നിരാശയൊക്കെ ബാധിച്ച ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. വളരെ ഡിപ്രസ്ഡ് ഒക്കെ ആയിട്ടൊക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒരു തരം മാറ്റം വന്ന് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻസ് നിങ്ങൾ എന്താണ് ഈ relationship എനിക്ക് അനുയോജ്യമായിട്ടുള്ളത് തന്നെയാണോ, അതുപോലെ തന്നെ ഈ ഒരു relationship കൊണ്ട് എനിക്ക് ഭാവിയിലായാലും എന്തെങ്കിലും മെച്ചമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു relationship എനിക്ക് വേണ്ടത് തന്നെയാണോ എന്നുള്ള രീതിയിൽ നിങ്ങളൊരു സ്വയം ഒന്ന് അനലൈസ് ചെയ്യുന്നതായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് വേണ്ടതാണോ, ഈ പേഴ്സൺ തുടർന്നും എൻ്റെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തുടർന്ന് ഈ പേഴ്സൺ ഒന്നിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള രീതിയിലുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് അതിനെക്കുറിച്ചെല്ലാം അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോ അവരുമായിട്ട് അങ്ങോട്ട് കൂടുതൽ സംസാരത്തിനോ കാര്യങ്ങൾക്കൊന്നും പോകാതെ സ്വയം മാറി നിൽക്കുന്നതായിട്ടും സ്വയം ഈ സിറ്റുവേഷൻ അനലൈസ് ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ആ ഒരു അനലൈസ് ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്ത് അനലൈസ് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ പാസ്റ്റ് സിറ്റുവേഷനിൽ നിന്ന് സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ട് പോവാനാണ് നിങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളിൽ വളരെയധികം ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബ്യൂട്ടി, അതുപോലെ നിങ്ങളുടെ പാഷൻ, അതുപോലെ നിങ്ങൾക്ക് എന്തിനോടാണോ നിങ്ങൾക്ക് ഈ relationship അല്ലാതെ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്, ഒരുപക്ഷെ നിങ്ങളുടെ വർക്ക് ആയിരിക്കാം, അതിലെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്.
പലരും കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ ഒരു പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ട, പേഴ്സണൽ ഗ്രോത്തിന് വേണ്ട കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയി മാറിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ചിന്തകളെ, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു വഴിക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ തൽക്കാലം മാറ്റിവെച്ച് നിങ്ങളുടേതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഈ പഴയ ചിന്തകള്, അവരൊന്നിച്ചിട്ടുള്ള നല്ല മൊമെന്റ്സ്, ഈ ഒരു ചിന്തകള് നിങ്ങളെ ഇടയ്ക്കെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള യാത്രേനെ ഒന്ന് സ്റ്റക്കാക്കി നിൽക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഒന്ന് വീണ്ടും പഴയതിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എങ്കിലും നിങ്ങൾ നിങ്ങളുടെ കൂടുതൽ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത്. പഴയത് എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഈ അത് എന്തോ വരുന്ന പോലെ വരട്ടെ എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പാഷനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും ഇവിടെ വളരെ ക്രിയേറ്റീവ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതായത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ചില കാര്യങ്ങളിലെല്ലാം ഫോക്കസ് ചെയ്ത് ആ കാര്യങ്ങളിലെല്ലാം ഒരു ഗ്രോത്ത് കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ നിങ്ങൾ പുതിയ ചില കാര്യങ്ങളൊക്കെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി അതുമായിട്ട് അതിൽ കൂടുതൽ വർക്ക് ചെയ്ത് വളരെ ഫോക്കസ്ഡ് ആയിട്ടാണ്, വെറുതെ എന്തെങ്കിലും ചെയ്യുന്നതല്ല, വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ future എനർജി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ബാലൻസ് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ബാലൻസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ relationship ഇൽ നിങ്ങൾക്ക് നഷ്ടമായത്, ഈ ഒരു relationship നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും third party റിലേഷൻഷിപ്പും ഇവിടെ വന്നിട്ടുള്ളതായിട്ടാണ്. അതും നിങ്ങളുടെ relationship ബ്രേക്ക് ആവാനുള്ള ഒരു റീസൺ, നമ്മൾ അതിന്റെ റീസൺ നോക്കിയിട്ടില്ല, നമ്മൾ എനർജി മാത്രമേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ അത് നമുക്ക് അവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ third party ഇഷ്യൂസ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്നേഹം, നഷ്ടപ്പെട്ട സമയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ആ ഒരു കെയർ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഈക്വൽ ആയിട്ട് നിങ്ങൾക്ക്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈക്വൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതായിട്ട്, ഈക്വൽ എഫേർട്ട് അങ്ങനെയെല്ലാം വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു തുടക്കം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അത് പടിപ്പടിയായിട്ട് ഒരുപക്ഷെ നിങ്ങളെ ഈ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഇട്ടിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കവുമായിട്ട് വരുന്നതായിരിക്കാം. അതും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പെട്ടെന്നായിട്ടുള്ള ഒരു പഴയ ഒരു ഹാർമണിയിലേക്ക് അങ്ങനെ പോകുന്നതല്ല, പക്ഷെ പതുക്കെ പതുക്കെയുള്ള ഒരു മാറ്റമാണ് കാണുന്നത്. അതായത് പെട്ടെന്നൊരു ദിവസം അവർ വിളിച്ച് എല്ലാം മറന്ന് വളരെ പഴയ രീതിയിൽ സംസാരിക്കുക അങ്ങനെയല്ല, വളരെ പതുക്കെ പതുക്കെ പതുക്കെയുള്ള മാറ്റങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. അത് വളരെ പതുക്കെയാണെങ്കിലും സ്റ്റേബിൾ ആണ്. അപ്പൊ അത് നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാൻ പറ്റുന്ന കാര്യമാണ്. വളരെ പതുക്കെയാണെങ്കിലും വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങളുടെ relationship ഇൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഇനി അതായത് ഇവിടെ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ, അതായത് നിങ്ങളെ വേദനിപ്പിച്ച സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോ ഇവിടെ പറഞ്ഞു അത്രയധികം നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക്, വേദന, അല്ലെങ്കിൽ ഡിപ്രഷൻ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന, ആ ഒരു എനർജി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോ ആ ഒരു എനർജി ഒരുപക്ഷെ നിങ്ങൾ തന്നെ ഈ ഒരു എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നതായിരിക്കാം. എന്നിട്ട് നിങ്ങളുടെ ലൈഫിലെ ഒരു പുതിയ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾ വരുന്നതായിരിക്കാം. ഇനി നിങ്ങൾ സ്വയം ഈ ഒരു എനർജിയിൽ നിന്ന് മാറിപ്പോയില്ലെങ്കിലും യൂണിവേഴ്സ് നിങ്ങളെ ആ ഒരു അത്രയും വേദനാജനകമായ ഒരു എനർജിയിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ relationship ഇൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് തരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ എന്ത് തന്നെയായാലും നിങ്ങളുടെ relationship ഇൽ നിങ്ങൾക്ക് ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള ഒരു എഫേർട്ട് വരുന്നതായിട്ടും അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം, ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി ഒരു പുതിയ എനർജി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കാം. അല്ല എങ്കിൽ ഒരുപക്ഷെ ഇത് തീർത്തും പുതിയൊരു വ്യക്തിയായിരിക്കും. അതായത് നിങ്ങൾ കംപ്ലീറ്റ് ആയി ഈ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഇപ്പോ നിങ്ങളായിരിക്കുന്ന ഈ ഒരു എനർജി കുറച്ചുകൂടെ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ തീർത്തും ഒരു പുതിയൊരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഹാർട്ട് ബ്രേക്കിലാക്കിപ്പോയ, നിങ്ങളെ ഡിപ്രഷനിലാക്കിപ്പോയ ഒരു വ്യക്തി പുതിയൊരു എനർജിയിൽ നിങ്ങളിലേക്ക് വരുന്നതും ആയിരിക്കാം. എന്തു തന്നെ ആയാലും നിങ്ങളുടെ future എനർജി എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് പടിപ്പടിയായി നിങ്ങളുടെ relationship ഇൽ ഉണ്ടാവുന്നതാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഇനി ഒന്ന് രണ്ട് ഒറാക്കിൾ കാർഡും കൂടെ നോക്കാം. അതിലും നമുക്ക് കിട്ടിയിരിക്കുന്നത് നിങ്ങൾ സറണ്ടർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ, അപ്പോ മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും അതിപ്പോ ഒരു പഴയ സിറ്റുവേഷൻ നിങ്ങൾക്ക് വീണ്ടും വേണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വീണ്ടും വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ല എങ്കിൽ പഴയ സിറ്റുവേഷൻ കംപ്ലീറ്റ് എനിക്ക് മാറി പുതിയൊരു പേഴ്സൺ ആണ് എനിക്ക് വേണ്ടത്. എന്ത് തന്നെയായാലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഇപ്പോൾ ഒരു relationship ഇലായാലും നിങ്ങൾ ഒരുപാട് ആ ഒരു relationship ഇൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവാം. അത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ആ ഒരു എഫേർട്ടിനൊന്നും നിങ്ങൾക്കൊരു വിലയില്ലാത്തതായിട്ടും ആ എഫേർട്ടൊന്നും ഒരു ഫലം കാണാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ടാവാം. It's okay. നിങ്ങൾ അതിന്റെ ഫലത്തിന് വേണ്ടി നോക്കിയിരിക്കേണ്ട. നിങ്ങൾ ചെയ്യാവുന്നതിന്റെ മാക്സിമം നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് യൂണിവേഴ്സിൽ സമർപ്പിക്കുക. ഈ യൂണിവേഴ്സ് നോക്കിക്കോളും. ഓക്കെ, അപ്പൊ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണും കൂടിയാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ടൈം, അത് യൂണിവേഴ്സ് പറയുന്ന ആ ഒരു ഡിവൈൻ ടൈമിംഗ് നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങളിലേക്ക് തീർച്ചയായും എത്തിയിരിക്കും. അങ്ങനെ എത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സറണ്ടർ ചെയ്യുക. സിറ്റുവേഷൻ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. അതായത് നിങ്ങളുടെ ഈ ഒരു വേൾഡിൽ നിങ്ങളുടെ ഒരു പൊസിഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അത്രയും നിങ്ങൾ പല ആളുകളും വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിലേക്ക് തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഒരു പൊസിഷൻ എന്താണ് എന്ന് നിങ്ങൾ വേൾഡിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു കാർഡ് വന്നിട്ടുള്ളത് റിഫ്ലക്ഷൻ ആണ്. അതായത് ഇവിടെ പറയുന്നത് നിങ്ങൾ കുറച്ച് സൈലൻസിൽ ആയിരിക്കുക. സൈലന്റ് ആയി ഇരുന്ന് കഴിഞ്ഞ്, അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ആ സൈലൻസിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്ത്, യൂണിവേഴ്സിന്റെ കൂടെ ആയിരിക്കുന്ന സമയത്ത്, യൂണിവേഴ്സിനെ മനസ്സിലാക്കി അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നമ്മൾ മുഴുകി ഇരിക്കുന്ന ഒരു ടൈമിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അതിനുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു കാർഡ് നമുക്ക് വന്നിട്ടുള്ളത് ഡെസ്റ്റിനിയാണ്. ചേഞ്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കും. അതായത് നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ അത്രയും ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേഞ്ച് വന്നിരിക്കും എന്നുള്ള ഒരു ഡബിൾ കൺഫർമേഷൻ ആണ്. നിങ്ങൾ വിശ്വാസത്തോടെ ഇരിക്കുക, നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അനുകൂലമായ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ ഈ കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് തന്നെ വന്നെത്തിയിരിക്കും. അത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഉള്ളതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റീഡിങ്. അപ്പോൾ ഇതിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യവും ലൈഫിലേക്ക് നിങ്ങളുടെ എനർജി അല്ല എങ്കിൽ നിങ്ങളിത് ഫോഴ്സ്ഫുള്ളി അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത റീഡിങ് നമുക്ക് വീണ്ടും കാണാം.